ഹമാസ് ആയുധധാരികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി 1200 പേരെ വധിച്ചതിനു പിന്നാലെ ഇസ്രായേൽ ഗാസയിലേക്ക് ആരംഭിച്ച ആക്രമണം 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ആദ്യമായി 60 ദിവസത്തെ വെടിനിർത്തൽ നിലവിൽ വരികയാണ്. 58,000 ആളുകൾ ഇതിനിടെ ഈ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഈ 60 ദിവസത്തെ ഇടവേളയിലേക്ക് പുതിയ ആക്രമണ പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. യമനിലെ ഹൂതികൾ ഇസ്രായേലിലേക്ക് നടത്തുന്ന മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിക്കുവാൻ പോകുന്നു എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. ഇറാന് സംഭവിച്ചത് എന്താണോ അതേ വിധിയാണ് യമനും ഉണ്ടാകുക എന്ന് അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേലിനെതിരെ ആരെങ്കിലും കൈ ഉയർത്തിയാൽ ആ കൈ വെട്ടിമാറ്റുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ചൊവ്വാഴ്ച യമനിൽ നിന്ന് വിക്ഷേപിച്ച മിസൈൽ തടഞ്ഞതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഭീഷണി തടയുവാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നുവെന്നും ഇസ്രായേൽ അറിയിച്ചു. ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിലെ നിരവധി പ്രദേശങ്ങളിൽ സൈറണുകൾ മുഴങ്ങി. ചൊവ്വാഴ്ച നടന്ന മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിരുന്നു. ഒരു വിമാനത്താവളത്തെയും മറ്റ് തന്ത്രപ്രധാന ഇസ്രായേലി കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് 4 ഓപ്പറേഷനുകൾ നടത്തിയതായാണ് ഹൂതി സൈനിക വക്താവ് യഹ്യ സാരി വ്യക്തമാക്കിയിരുന്നത്. ഗസയിലെ പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇസ്രായേലിനെ ഹൂതികൾ നിരന്തരം ആക്രമിക്കുന്നുണ്ട്. യമൻ സായുധ സേനയുടെ മിസൈൽ സേന പലസ്തീൻ 2 ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് യാഫയിലെ അധിനിവേശ പ്രദേശത്ത് ലോഡ് വിമാനത്താവളത്തെ ലക്ഷ്യമിട്ട് സൈനിക നടപടി നടത്തി. ലക്ഷക്കണക്കിന് സയണിസ്റ്റുകൾ അഭയകേന്ദ്രങ്ങളിലേക്ക് പലായനം ചെയ്യുവാനും വിമാനത്താവള പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുവാനും കാരണമായി എന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യ സാരി ടെലിഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. മിസൈൽ ആക്രമണത്തെ ചെറുക്കുവാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേൽ സജ്ജമാക്കി. ഹോം ഫ്രണ്ട് കമാൻഡിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുവാൻ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള യമനിൽ നിന്ന് നിരന്തര ആക്രമണത്തിന് പ്രതിരോധമായി വരും ദിവസങ്ങളിൽ യമനിലേക്ക് വലിയ ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ള സൂചനയാണ് ഈ പ്രസ്താവനകളിലൂടെ വ്യക്തമാകുന്നത്.